ഹായ്, ഹലോ, നമസ്കാരം. മോഡേൺ അലുമിനിയം ആറന്മുളയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ന്യൂ ഇയർ ആയിക്കൊണ്ട് നമ്മുടെ ഏറ്റവും പുതിയ വർക്കാണ്, ഈ വർഷത്തെ ആദ്യത്തെ വർക്ക്. നമ്മൾ ചെയ്യുന്നത് തിരുവല്ലയ്ക്കടുത്ത് തിരുമൂലപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷീജ ബാബു ചേച്ചിയുടെ വീട്ടിലാണ്. ചേച്ചി ഞങ്ങളുടെ വർക്കൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. ഗൾഫിലുള്ള വർക്ക് ചെയ്യുന്നൊരു ചേച്ചിയാണ്, നേഴ്സാണ്. അപ്പം ചേച്ചി ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ വിളിച്ചു. നേരത്തെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വരുമ്പം വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ഹാൾ പാർട്ടീഷൻ, പിന്നെ ഒരു രണ്ട് വാർഡ്രോബ്, താഴത്തെ നിലയിലും മേളത്തെ നിലയിലും രണ്ട് വാർഡ്രോബ് കൂടെ ഉണ്ട്. ഇന്ന് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഏരിയയിൽ, ചെറിയൊരു ഏരിയയിൽ ഒരു വാ പാർട്ടീഷനാണ്. നല്ല അടിപൊളി ഒരു പാർട്ടീഷനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ കാണുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾ ഒരുപാട് വർക്ക് ഇതുപോലത്തെ പാർട്ടീഷൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് അതിൻ്റെ ഫ്രെയിം വർക്കും അതിൻ്റെ ഫിനിഷിങ്ങുമായിട്ടാണ് കാണിക്കുന്നത്. എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ പാർട്ടീഷൻ്റെ വർക്ക് ഇത്രയാണ്. ഇനി അതിൻ്റെ ലൈറ്റ് കുറച്ച് ചെറിയൊരു area C N C cutting ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബെഡ്റൂം കബോർഡിൽ ഇവിടെ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്, താഴത്തെ നിലയിൽ. അവിടെ ഒരു സെവൻ ഇൻറ്റു സെവൻ ആണ് വരുന്നത് വാർഡ്രോബിൻ്റെ സൈസ്. ഏഴടി വീതി ഏഴടി ഹൈറ്റിൽ ഒരു നല്ല ഒരു വാർഡ്രോബാണ്. നമ്മൾ ഒരുപാട് ഇതേപോലത്തെ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട് ഈ ഒരു മോഡൽ. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി മോഡൽ, താഴെ ഒരു ഗ്രേ വൈറ്റും മുകളിലൊരു ഗ്രീൻ വൈറ്റും ആണ്. ഇതാണ് മുകളിലത്തെ നിലയിൽ ചെയ്യുന്ന വാർഡ്രോബ്. ഇവിടെ ചെയ്യാനായിട്ട് വേറെ സ്പേസ് ഇല്ല. സ്വിച്ച് ബോർഡൊക്കെ കുറച്ച് പരിമിതമായിട്ട് നമുക്ക് വെക്കാനേ പറ്റുള്ളൂ. കാരണം അല്ലാതെ നമുക്കവിടെ ചെയ്യാനൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പരിമിതി അനുസരിച്ചിട്ടാണ് നമ്മളത് സെറ്റാക്കി കൊടുത്തേക്കുന്നത്. അപ്പം ഓൾമോസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക്. നമ്മുടെ പാർട്ടീഷൻ്റെ സി എൻ സി കട്ടിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫിനിഷിങ് ഞങ്ങൾക്കത് സെറ്റാക്കി കൊടുക്കാൻ പറ്റി. പിന്നെ നമ്മൾ ഇവിടെയുള്ള കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതേപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിലൊരു വോയിസ് നോട്ടായിട്ട് ഇടുക, ഇന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ വർക്കിൻ്റെ സ്റ്റേജും കാര്യങ്ങളും എല്ലാം ഒന്ന് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരും. ചില സമയങ്ങളിൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ആ സമയങ്ങളിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലൊരു നോട്ട് ഇടുക. ചില സമയങ്ങളിൽ വാട്സപ്പ് നമുക്ക് എല്ലാവരെയും ഒന്ന് പരിഗണിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ക്ഷമിക്കുക. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു വോയിസും കൂടെ ഇടുവാണെങ്കിൽ നമുക്കത് ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇനി ഭാവിയിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം വർക്കേഴ്സിൻ്റെ പരിമിതികൾ കാരണം നമ്മൾ കുറച്ച് കിലോമീറ്ററുകൾ മാത്രമാണ് ഇപ്പം ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ലുക്കിലാണ് നമ്മുടെ മെയിൻ പാർട്ടീഷൻ വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള നമ്മുടെ വാർഡ്രോബാണ്. വാർഡ്രോബും വർക്കെല്ലാം ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഓൾമോസ്റ്റ് ഫിനിഷിങ് ഒന്ന് കാണാം. ഇതാണ് നമ്മൾ താഴത്തെ ബെഡ്റൂമിൽ വന്നേക്കുന്ന വാർഡ്രോബ്. ഒരു ഗ്രേ വൈറ്റ് കോംബോയാണ്. ഒരു വൈറ്റ് തന്നെ മതിയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ വൈറ്റ് മെയിനായിട്ട് വെച്ചിട്ട് സെറ്റായി കൊടുത്തേക്കുന്നത്. ഗ്രേ രണ്ട് സൈഡിലും രണ്ട് മൊത്തം നാല് ഡ്രോവർ ഇതിൻ്റെ സെറ്റായി കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലൊരു ഗ്ലാസ്. പിന്നെ അകത്ത് നല്ല ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബെഡ്റൂമിൽ ആ ലോകത്ത് ഉള്ളവർക്ക് എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ളൊരു സ്പേസിലാണ് നമ്മളത് സെറ്റാക്കി കൊടുത്തിരിക്കുന്നത്. സെവൻ ഇൻറ്റു സെവൻ വാർഡ്രോബാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ടോപ്പിലും ഇതേ സെയിം തന്നെ ഒരു വാർഡ്രോബാണ്. ഒരു ഗ്രീൻ വൈറ്റ് കോംബോയാണ്. അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലത്തെ നിലയിലെ വാർഡ്രോബ്, ഗ്രീൻ ആൻഡ് വൈറ്റ്. താഴത്തെ സെയിം ആ ഒരു ഡിസൈനും മോഡലും ഒക്കെയാണ്. അതിൻ്റെ ഫിനിഷിങ്ങും അതേപോലെ നല്ല രീതിയിൽ നമുക്ക് സെറ്റാക്കി കൊടുക്കാൻ പറ്റി. അപ്പോൾ ഞങ്ങളുടെ വർക്കൊക്കെ കണ്ട് ഒരുപാട് പേര് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ദൂര സ്ഥലങ്ങളിലുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ വാർഡ്രോബിൻ്റെ സൈസ്, ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു സൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഏകദേശം ഒരു സൈസും കാര്യങ്ങളെല്ലാം പറയും. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്ന ഒരു three door, four door, five door, എത്ര വേണമെങ്കിലും നമുക്ക് സൈസ് കൂട്ടാം. ത്രീ ഡോറാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ടു ഡോറ് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ആ ഒരു സൈസ് നിങ്ങൾക്ക് എത്ര ആണെന്നുള്ളൊരു മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഏകദേശം ഒരു ബഡ്ജറ്റ് പറയാം. ഞങ്ങൾ കൂടുതൽ സ്ഥലങ്ങളിലും വന്ന് റേറ്റും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം പോയി ലോങ്ങൊക്കെ പോയി ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് റേറ്റൊക്കെ പറഞ്ഞിട്ടും അതിന് ജസ്റ്റ് ഒന്ന് റെസ്പോണ്ട് ചെയ്യാതെ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും പറയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾ ഞങ്ങളുടെ സമയം മെനക്കെടുത്ത് നിങ്ങളുടെ വീടുകളിൽ വന്നിട്ട് ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ ഒരു റിപ്ലൈ എങ്കിലും തരുന്നത് ഉപകാരമായിരിക്കും. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.